ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കേരളകലാമണ്ഡലത്തിന്റെ ആദ്യത്തെ പ്രിൻസിപ്പലും പ്രമുഖ കഥകളി ആചാര്യനുമായിരുന്ന പത്മശ്രീ വാഴേങ്കട കുഞ്ഞുനായരാശാന്റെ 43-ാമത് ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും kalamandalam കൂത്തമ്പലത്തിൽ നടന്നു.
വാഴേങ്കട കുഞ്ഞുനായരാശാന്റെ ചിത്രത്തിനു മുന്നിൽ ദീപം കൊളുത്തി പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം Kalamandalam vice chancellor professor doctor B Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ തന്നെ നമ്മൾ ഈ അനുസ്മരണം എന്ന് പറയുന്നതിനെ നമ്മുടെ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിനോ അല്ലെങ്കിൽ ആ ഒരു മണ്ഡലത്തിനോ ഉപകാരപ്രദമാകുന്ന രീതിയിൽ എന്താണ് ചെയ്യാൻ പറ്റുക. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ ഇങ്ങോട്ട് വരുമ്പോൾ മുകുന്ദനും ഷൺമുഖനൊക്കെ മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നു. കാരണം എന്തുകൊണ്ട് നമുക്ക് പുതിയ തലമുറയിലേക്ക് കഥകളി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കലയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിന് വേണ്ടി പുതിയ ഇപ്പം വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ശില്പശാല ഏതെങ്കിലും കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടെ ഒരു പത്തോ പതിനഞ്ചോ അനുസ്മരണം, പത്തിരുപതിലേറെ അനുസ്മരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ അനുസ്മരണങ്ങൾക്കെല്ലാം പകരമായിട്ട് ഓരോ 20 സ്കൂളുകൾ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ 20 വിദ്യാലയങ്ങൾ കണ്ടുപിടിക്കുക, അവിടെ നമുക്ക് ഓരോ ശില്പശാലകൾ നടത്തുകയും. ഒന്നാമത് നിങ്ങൾക്കെല്ലാം അറിയാം, കാരണം ഓരോ വർഷം എത്ര കുട്ടികളാണ് ഇവിടെ അപേക്ഷിക്കുന്നതെന്ന്. വളരെ ചുരുക്കം കുട്ടികൾ മാത്രമാണ് ഇവിടെ ഈ കഥകളിക്ക് മറ്റ് പല വിശേഷിച്ചും രണ്ട് വിഭാഗങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി വിഷയങ്ങൾക്കൊന്നും അപേക്ഷകരില്ലാതിരിക്കുന്ന ചുറ്റുപാടിൽ ഈയൊരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കലാമേഖലയെക്കുറിച്ച് അതിൻ്റെ പ്രയോഗങ്ങളെക്കുറിച്ചും ഒരു ശില്പശാല സംഘടിപ്പിക്കുകയും അങ്ങനെ ഒരു അവബോധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും ആ രീതിയിലേക്ക് അനുസ്മരണങ്ങൾ മാറണമെന്നും അത് കൂടുതൽ അർത്ഥപൂർണമാകുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഇന്നത്തെ ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Kalamandalam registrar doctor P Rajesh Kumar അധ്യക്ഷത വഹിച്ചു. kalamandalam ഭരണസമിതി അംഗം കെ ബി രാജാനന്ദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. Kalamandalam academic coordinator V Achuthanandan, Kathakali Thekkan Kalari HOD S Ravikumar തുടങ്ങിയവർ സംസാരിച്ചു. കഥകളി വേഷം വടക്കൻ കളരി HOD Kalamandalam Harinarayanan, വടക്കൻ കളരി കഥകളി അധ്യാപകൻ അരുൺ ബി വാര്യർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അവതരിപ്പിച്ച ഭഗവതം കഥകളി അരങ്ങിലെത്തി. VCV news, Cheruthuruthy.